കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ ലഭ്യമാക്കി അനേകം പേർക്ക് ആശ്വാസമായി മാറിയ ആനമങ്ങാട്ടെ പ്രധാനമന്ത്രി ജൻഔഷധി രണ്ടാം വർഷത്തിലേക്ക്. ഒന്നാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പിലെത്തി.
കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിയൊന്നിനാണ് പ്രധാനമന്ത്രി ജൻഔഷധിയുടെ ആനമങ്ങാട്ടെ മെഡിക്കൽ സ്റ്റോർ തുറന്നത്. ഒരു വർഷം പിന്നിട്ട ആനമങ്ങാട് പ്രധാനമന്ത്രി ജൻ ഔഷധി വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി പാലക്കാട് അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ ഒരു പ്രദേശത്ത് നല്ല രീതിയിൽ അവരുടെ സേവനം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജനറിക് മെഡിസിൻസ് ആണ് കാര്യമായിട്ട് അന്ന് ഉദ്ഘാടന പ്രസംഗത്തിലും സമയത്തും നമ്മൾ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ചൂഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് പലപ്പോഴും ആരോഗ്യ മേഖല തന്നെയാണ്. കാരണം ഏറ്റവും അധികം ആശങ്ക നമുക്ക് ഒരു മനുഷ്യനെന്ന രീതിയിൽ നമുക്കുണ്ടാകുന്നത് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചാണ്. സ്വാഭാവികമായിട്ടും അതിനെന്ത് പണം മുടക്കാനും നമ്മളെല്ലാവരും തയ്യാറാവും. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ചൂഷണത്തിന് സാധ്യതയുള്ളൊരു മേഖല എന്ന് പറയുന്നത് ആരോഗ്യ മേഖല തന്നെയാണ്. മെഡിസിൻ സ്ഥാപനങ്ങൾക്കുള്ള ഒരു പ്രത്യേകത, ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ആ രീതിയിൽ തന്നെ ഇത് വളരെ നല്ല രീതിയിലുള്ള സേവനം ഈ ഒരു പ്രദേശത്ത് നടത്തിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ നമുക്കിങ്ങനെ രണ്ടാമത് കൂടിയിരിക്കാനുള്ള ഒരു അവസരം കൂടി ഇവിടെ ഉണ്ടായത് എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുന്നത്. അവരൊരു വാർഷികം ഒരു കേവലം ഒരു ആഘോഷം എന്നതിനപ്പുറത്ത് അതൊരു സേവനമാക്കി മാറ്റുന്ന എന്നതിൻ്റെ ഭാഗമായി ഇവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നു എന്നുള്ള, നമുക്ക് പലപ്പോഴും ഒരു രോഗത്തെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മരുന്ന് ഇന്ന് ലോകത്ത് കണ്ടുപിടിച്ചത് ആ രോഗം എന്താണെന്നുള്ളത് നേരത്തെ അറിയുക എന്നുള്ളതാണ്.
പഞ്ചായത്ത് വാർഡംഗം പി പി രാജേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം C Balasubramanian, Muraleedharan Kannath, Ahalya eye hospital ophthalmologist doctor Aishwarya P B, P R O Ramesh C T, Janaushadhi area മാനേജറും shop ഉടമയുമായ രഞ്ജിത്ത് K S തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പ്രായം കഴിയുമ്പോൾ, ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് കാഴ്ച കുറയാൻ മെയിനായിട്ട് ഒരു കാരണം തിമിരമാണ്. തിമിരം വരുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ കാഴ്ച മങ്ങുന്ന പോലെയും മൂടലാവുന്ന പോലെയും തോന്നും. അപ്പോൾ തിമിരത്തിന് നമുക്ക് തുള്ളി മരുന്നോ അല്ലെങ്കിൽ ഗുളികകളോ ഒന്നും കൊണ്ട് തിമിരം നമുക്ക് മാറ്റാൻ പറ്റില്ല. തിമിരത്തിന് ഓപ്പറേഷൻ മാത്രമേ അതിനുള്ള ഒരു പോംവഴിയുള്ളൂ. ഓപ്പറേഷൻ ചെയ്ത് ആ കണ്ണിൻ്റെ ഉള്ളിലുള്ള മൂടലിനെ തുടച്ചു മാറ്റി നമുക്ക് പുതിയ ലെൻസ് ഇടണം. അതാണ് അതിൻ്റെ പ്രതിവിധി.
നേത്രപരിശോധനാ ക്യാമ്പിൽ എത്തിയവരെ ഡോക്ടർ ഐശ്വര്യയുടെ നേതൃത്വത്തിൽ പരിശോധിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ അൻപത് പേർക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കും. കാലിന് ചലനശേഷിയില്ലാത്ത എടാക്കൽ വാഴങ്കട സ്വദേശി രാജന് ചടങ്ങിൽ വീൽചെയർ കൈമാറി. മോഹൻദാസ് വള്ളിത്തൊടി വീൽചെയർ ഏറ്റുവാങ്ങി.
ഈ പോരുന്ന ആനമങ്ങാട് ജനൌഷധിയുടെ വാർഷികത്തോടനുബന്ധിച്ചിട്ട് അവർ ജനസേവനത്തിന്റെ ഭാഗമായിട്ട് അവരൊരു ഭിന്നശേഷിക്കാരനൊരു വീൽ ചെയർ കൊടുക്കാന്നുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്തു. അങ്ങനെ പ്രസിഡന്റായിട്ട് ബന്ധപ്പെട്ടു. പ്രസിഡന്റ് ഉടനെ ഞാനായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. നമ്മളെ സുഹൃത്തിന് തന്നെ ഒരു ആവശ്യം ആവശ്യപ്പെട്ടിരുന്നു, രാജൻ എടാക്കൽ. അപ്പം അത് വാങ്ങിച്ച് സുഹൃത്തിനെ ഏൽപ്പിച്ചു. വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണിത്. ജനൌഷധിയുടെ മുന്നോട്ടുള്ള പോക്കിന് ആശംസകൾ അർപ്പിക്കുന്നു.
ആനമങ്ങാട് വി ടി ടവറിലാണ് പ്രധാനമന്ത്രി ജൻഔഷധി മെഡിക്കൽ സ്റ്റോർ പ്രവർത്തിക്കുന്നത്. പൊതുവിപണിയേക്കാൾ അൻപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെയാണ് ജൻഔഷധിയിൽ മരുന്നുകൾക്ക് വിലക്കുറവ്. പാവപ്പെട്ടവർക്ക് മിതമായ വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കി രാജ്യത്തുടനീളം പ്രധാനമന്ത്രി ഭാരതീയ ജൻഔഷധി കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. ഏവർക്കും താങ്ങാവുന്ന നിരക്കിലാണ് ഇംഗ്ലീഷ് മരുന്ന് പ്രധാനമന്ത്രി ഭാരതീയ ജൻഔഷധി മെഡിക്കൽ സ്റ്റോറുകളിലൂടെ വിതരണം ചെയ്തു വരുന്നത്. ആനമങ്ങാട് ഔട്ട്ലെറ്റിന്റെ ഒന്നാം വാർഷിക ആഘോഷ പരിപാടിയിൽ ജൻഔഷധിയുടെ കേരള നോഡൽ ഓഫീസറായ ദില്ലിയിൽ നിന്നുള്ള സൗരഭ് കുമാറും എത്തിയിരുന്നു.
Uh, I'm just asking about the quality and uh, efficacy of uh, Jan Aushadhi Kendra's medicine. I'm just talking about uh, the P M B G K medicine. We are providing a highly good quality medicine. We are just providing the cheaper cost of medicine, which is uh, if uh, we can uh, compare uh, with the other brands, we are uh, providing less than eight, fifty to ninety percent comparison with other brands, and uh, we are just uh, providing a good and uh, very cheap cost medicine, and uh, we are providing W H O G M P certified products to this P M B G K. And uh, this is the Jan Aushadhi Kendras who is doing good. Peoples of Ke- Kerala is uh, supporting this product.
Jan Aushadhi ഒരു കേന്ദ്ര സർക്കാർ സംരംഭമായതിനാൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഏറ്റവും ഗുണമേന്മയുള്ള മരുന്നുകൾ തന്നെ ലഭ്യമാക്കുന്നു. എൻ എ ബി എൽ അംഗീകൃത ലബോറട്ടറികളിൽ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തിയ ശേഷമാണ് ജനൌഷധി സ്റ്റോറുകളിൽ മരുന്നുകൾ എത്തിക്കുന്നത്. ഗുണമേന്മയുള്ള മരുന്നുകൾ ജനങ്ങൾക്ക് എത്തിക്കുന്നതോടൊപ്പം ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വാർഷികത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് ജനൌഷധി ഏരിയ മാനേജറും സ്റ്റോർ ഉടമയുമായ രഞ്ജിത്ത് കെ എസ് പറഞ്ഞു.
ആനമങ്ങാട് ഏഹ് നമ്മുടെ ജന പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇന്നത്തേക്ക് ഒരു വർഷമാവുകയാണ്. നമുക്ക് ഏഹ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സംരംഭമാണ് ജനൌഷധി. ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അമ്പത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിൽ സാധാരണ ആളുകൾക്ക് മരുന്നുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നൊരു സംരംഭമാണ് ജനൌഷധി. അപ്പോൾ ആ ജനൌഷധി നമ്മളിവിടെ ആനമങ്ങാട് ടൗണിൽ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇന്നത്തേക്ക് ഒരു വർഷമാവുകയാണ്. ആ ഒരു വർഷം ആയതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ പാലക്കാട് അഹല്യ കെയർ ഫൗണ്ടേഷൻ്റെ ഭാഗമായി അവരുടെ സംയുക്തമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു നേത്രപരിശോധന ക്യാമ്പ് ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. ഏഹ് നമുക്ക് ഡോക്ടർമാരും അതിൻ്റെ ഫീൽഡ് ഓഫീസർമാരും എല്ലാവരും നമുക്ക് വന്നിട്ടുണ്ട് ഏഹ് പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്. കൂടാണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടൊരു ഇവിടെ പെട്ട ഒരു ഒരു അർഹതപ്പെട്ട ഒരാൾക്ക് നമ്മളൊരു വീൽ ചെയറും കാര്യങ്ങളും കൂടി കൊടുക്കുകയുണ്ടായി.